മക്കളെ എല്ലാവർക്കും നമസ്കാരം. എല്ലാവരും സുഖമായിട്ടിരിക്കുന്നു വിശ്വസിക്കുന്നു. കണ്ടില്ലേ, ഇന്ന് ഞാൻ നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യുന്ന കണ്ടില്ലേ, ഇതെന്താണെന്ന് വിചാരിക്കും. ഇത് ചേമ്പാണ് കേട്ടോ, വെട്ടി ചേമ്പ് എന്ന് പറയും. ഇതിൻ്റെ താള്, അതായത് ഇതിൻ്റെ പിന്നെ ചേമ്പിൻ തണ്ട് കൊണ്ട് നമ്മൾ ഒരു അവിയൽ തയ്യാറാക്കാൻ വേണ്ടിയാണ് ഞാനിവിടുന്ന് ചേമ്പിൻ തണ്ട് എടുക്കാൻ വന്നതാണ്. അപ്പോൾ നമ്മുടെ വീടിൻ്റെ പടിഞ്ഞാറ് വശത്തെ ഭാഗമാണിത്. അപ്പോൾ ഇത് ഞാൻ ഇടയ്ക്കിടയ്ക്ക് എടുക്കും. തോരൻ പല വിഭവങ്ങളും നമ്മൾ ചേമ്പ് തണ്ട് ഉണ്ടാക്കും, ചേമ്പ് താൾ. അപ്പോൾ ഞാൻ ഇവിടുന്ന് എടുക്കാൻ പോവാണ്. നമ്മൾ കിളിർന്ന തണ്ട്, അധികം മൂക്കാത്ത തണ്ട് നോക്കി വേണം എടുക്കാനായിട്ട്. ഇപ്പോൾ ഇവിടുന്ന് രണ്ട് തളിർത്ത തണ്ട് കിട്ടി. അപ്പോൾ നമുക്ക് അപ്പുറത്ത് നിൽപ്പുണ്ട്, അവിടുന്ന് രണ്ട് തണ്ടെടുക്കാം. അപ്പം അവിടുന്ന് ഇതിനും കൂടെ ഇത്രയും തണ്ട് നമുക്ക് കിട്ടിയിട്ടുണ്ട്. കണ്ടില്ലേ, ഇതിൻ്റെ ഇല നമ്മൾ എടുക്കില്ല കേട്ടോ, ചൊറിയും നമുക്ക് ഈ സമയത്ത് ഇല ചൊറിയും. അതുകൊണ്ട് നമ്മൾ ഈ ഇലയെല്ലാം കട്ട് ചെയ്ത് കളഞ്ഞിട്ട് നമുക്കിത് കഴുകി വൃത്തിയാക്കി നമുക്ക് കൊണ്ടുവരാം. ബാ മക്കളെ, നമുക്ക് കാണാം. അപ്പോൾ ഇതെല്ലാം കഴുകി വൃത്തിയാക്കി കൊണ്ടുവന്നിട്ടുണ്ട്, കണ്ടില്ലേ. ആ സമയത്ത് ഞാൻ ഇതിൻ്റെ നമ്മുടെ ഈ ഇതിൻ്റെ തോളെല്ലാം നണ്ട് ഇലി ഇലിഞ്ഞ് കളയണം. ഇതിൻ്റെ പുറത്തൊരു കരിന്തൊലിയുണ്ട് കേട്ടോ, ആ തൊലി നമ്മൾ ഇലിഞ്ഞ് കളയണം. അങ്ങനെയാണ് നമ്മൾ സാധാരണ ഇത് ഉപയോഗിക്കാറ് കേട്ടോ. അപ്പോൾ ഇതിൻ്റെ ഈ ഇളം ചേമ്പിൻ്റെ തണ്ടിൻ്റെ അല്ലെങ്കിൽ ചേമ്പും താളിൻ്റെ തൊലി കളയാൻ എളുപ്പമായിരിക്കും. ദാണ്ട് ഇതേ രീതിയിൽ ഇങ്ങനെ ഇങ്ങ് ഇളകി വരും, കണ്ടില്ലേ. നമുക്ക് എളുപ്പമാണിത് പിന്നെ ഇലിഞ്ഞെടുക്കാനും നല്ല രസമാണ് അത് ചെയ്യാനങ്ങനെ. എന്നിട്ട് ഇതെല്ലാം ഇലിഞ്ഞ് കളഞ്ഞിട്ട് അതിൻ്റെ ആ ആ സൈഡിലിരിക്കുന്ന ആ പോള പോലുള്ള സാധനം നമ്മളതങ്ങ് ചെത്തിക്കളയുകയും ചെയ്യും. എന്നിട്ട് കട്ടിയുള്ള മൂത്ത പിന്നെ ചേമ്പന്താളെടുത്താലേ നമുക്കതിൻ്റെ തൊലി താണ്ടേ ഇതേ രീതിയിൽ ഇലിഞ്ഞെടുക്കാൻ പാടായിരിക്കും. അതുപോലെ തന്നെ ഇതിനകത്ത് നമ്മൾ കണ്ട ഇതിൻ്റെ അകത്ത് കിളിർന്ന ഇലയുണ്ട്, അതും നമ്മൾ എടുക്കാൻ പാടില്ല, അതും നമ്മളങ്ങ് മാറ്റും. ആ ഇലയും നമുക്ക് ചൊറിയും കേട്ടോ, ചൊറിയാനുള്ള സാധ്യതയുണ്ട് ഈ കാലാവസ്ഥ ആയതുകൊണ്ടാണ്. അതുകൊണ്ട് ആ ചേമ്പിൻ്റെ ആ ഉള്ളിലിരിക്കുന്ന ഇലയും നമ്മളങ്ങ് എടുത്ത് മാറ്റിയിട്ട് അതിൻ്റെ തൊലിയും ചീകിയെടുക്കും. അതുപോലെ തന്നെ ഇതേ രീതിയിൽ കട്ടിയുള്ള പ്രായം ഇച്ചിരി മൂത്തതെടുത്താൽ ഇതിൻ്റെ തൊലി കളയാൻ പാടായിരിക്കും എന്ന് ഞാൻ പറഞ്ഞു. അപ്പോൾ അതാണ്ട് ഇതിങ്ങനെ അതും ഗുണമുള്ളതാണ്, നല്ലതാണ്. പക്ഷെ തൊലി കളയാൻ, അതിൻ്റെ കരിന്തൊലി കളയാൻ പാടായിരിക്കും. അപ്പോൾ ഇതേ രീതിയിൽ ഇങ്ങനെ ചെത്തി ചെത്തി നമുക്കെടുത്ത് കളയേണ്ടി വരും. പിന്നെ ഇത് രണ്ടായിട്ട് പിളർന്നിട്ട് നമ്മളിൽ മുരിങ്ങക്കോലൊക്കെ അതിൻ്റെ തൊലി കളയുന്ന പോലെ ഇങ്ങനെ കുറേ ഓരോ ചെറിയ ചെറിയ പീസസായിട്ട് നമുക്കിങ്ങനെ ചീകി കളയാം. അങ്ങനെയെല്ലാം ഞാൻ നല്ല ചീകി എടുത്ത് കൊണ്ടുവന്നിട്ടുണ്ട് മക്കളെ. അപ്പം നമ്മൾ എടുക്കുമ്പം കിളിർന്ന് ഇല തണ്ടെടുക്കാൻ നോക്കണം. അപ്പോൾ ഇലയെല്ലാം ഞാനങ്ങ് മാറ്റി, അതിനകത്ത് ഇല ഇടയ്ക്കൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ എന്നിട്ടാണ്ട് ഇത് കണ്ട് ഇതേ രീതിയിൽ നീളത്തിൽ സ്ലൈസ് ചെയ്ത് നമുക്ക് ഇങ്ങനെ കീറിയിട്ട് നെടുകയും കുറുകെ കീറിയിട്ട് നമുക്ക് നമ്മൾ അവിയലിന് സാധാരണ അരിയുന്ന പോലെ തന്നെ എല്ലാവർക്കും അറിയാമല്ലോ, അതേ രീതിയിൽ ഇങ്ങനെ കട്ടിങ് ബോർഡ് വെച്ചോ അല്ലെങ്കിൽ കൈ കൊണ്ടോ നമുക്കിങ്ങനെ ഇതേ രീതിയിൽ ഇങ്ങനെ അരിഞ്ഞ് കട്ട് ചെയ്തെടുക്കാം.
പിന്നെ പുറത്തിരിക്കുന്ന തോട് തൊലി നമ്മളങ്ങ് എടുത്ത് കളയുകയാണ് കേട്ടോ. അതിങ്ങനെ കട്ടിയായിട്ട് കിടക്കും, അല്ലെങ്കിൽ എടുത്ത് കളഞ്ഞില്ലെങ്കിലും കുഴപ്പമില്ല, പക്ഷെ എങ്ങനെ എടുത്ത് കളയുന്നതാണ് നല്ലത്. അപ്പോൾ ഇതേ രീതിയിൽ വീണ്ടും നമ്മളങ്ങനെ നെടുകയും കുറുകയൊക്കെ ഇങ്ങനൊന്ന് പിന്നെ വരഞ്ഞിട്ട് നമ്മളെല്ലാം നല്ല കട്ട് ചെയ്ത് കൊണ്ടുവന്നിട്ടുണ്ട്. ഇതേ രീതിയിലാണ് നമ്മൾ കട്ട് ചെയ്ത് എടുത്തിരിക്കുന്നത്, കണ്ടില്ലേ. അപ്പോൾ നമ്മളിനി ഇതിൻ്റെ വെള്ളം, ഇത് ഈ വെള്ളം ഇത് ഇതിനി നമ്മൾ ചട്ടിയിലോട്ട് മാറ്റി. ചീനിച്ചട്ടി നമ്മുടെ മൺചട്ടിയിലാണ് എല്ലാ നമ്മളിങ്ങനെയുള്ള കറികളൊക്കെ തയ്യാറാക്കാറ്. അപ്പോൾ അതാണ് നമുക്ക് നമ്മുടെ ആരോഗ്യത്തിന് നല്ലത് കേട്ടോ. നമ്മൾ സാധാരണ ഉപ്പൊക്കെ ചേർത്തൊക്കെ വെക്കുന്ന കറികളൊക്കെ മൺചട്ടിയിൽ തയ്യാറാക്കുന്നതായിരിക്കും ഏറ്റവും നല്ലത്. അപ്പോൾ ഇതിലേക്ക് നമ്മളിനി ഒരു മൂന്ന് പച്ചമുളക് കീറി ഇടുന്നുണ്ട്. എന്നിട്ട് അതിലേക്ക് നമ്മളൊരു അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുക്കും. പിന്നെ ഒരു കാൽ സ്പൂൺ മുളക് പൊടിയും കൂടെ ചേർക്കും, കാരണം ഒരു കളറ് കിട്ടാൻ വേണ്ടി കേട്ടോ, കാൽ സ്പൂൺ. പിന്നെ ഈ സമയത്ത് നമ്മൾ ഉപ്പ് ചേർക്കത്തില്ല കേട്ടോ. ഇത് ചിലപ്പോൾ ഇത് വേവാതെ കിടക്കും. അതുകൊണ്ട് നമ്മൾ ഇത് വെന്ത് കഴിഞ്ഞിട്ടേ നമ്മളിതിനാവശ്യത്തിനുള്ള ഉപ്പ് ചേർക്കത്തുള്ളൂ. അപ്പോൾ ഇതെല്ലാം കൂട്ടിക്കുഴച്ച് നമ്മളിതിനകത്ത് വെള്ളവും ഒഴിക്കത്തില്ല. ഇതിന് വെള്ളമുണ്ട്. ഈ വെള്ളത്തിലാണ് നമ്മുടെ ഈ ചേമ്പും താള് വേവേണ്ടത്. അപ്പോൾ ഓരോരോ ആവി വന്നു കഴിയുമ്പോഴും ഇത് വെന്ത് കഴിയുമ്പോഴേ ഈ വെള്ളം ഇറങ്ങി വരത്തുള്ളൂ. അപ്പോൾ നമുക്ക് അടുപ്പയിലോട്ട് വെക്കാം. അതിനുശേഷം നമ്മൾ നമ്മൾ എടുത്തു വച്ചിരിക്കുന്ന ഒരു ചെറിയ തേങ്ങയുടെ ഒരു മുറി തേങ്ങ എടുത്തിട്ടുണ്ട് നമ്മൾ കേട്ടോ. ആവശ്യത്തിനുള്ള തേങ്ങയുണ്ട്. ഇതിലേക്കൊരു അഞ്ചാറല്ലി ചെറിയ ഉള്ളി ചെറിയ ഉള്ളിയും ജീരകവുമാണ് നമ്മൾ അവിയലിന് ഞങ്ങളിവിടൊക്കെ അരയ്ക്കാറ് കേട്ടോ. ബാക്കിയുള്ളവരെങ്ങനെ അരയ്ക്കുന്നതെന്ന് അറിയില്ല. നമ്മളിവിടെ ജീരകവും ചെറിയ ഉള്ളി, പിന്നെ ഇതിലേക്ക് ഒരു പച്ചമുളകും കൂടെ ചേർക്കുന്നുണ്ട്. അരയ്ക്കുമ്പം അതൊരു കാണാനൊരു ഭംഗിയായിരിക്കും, എരിവിനും വേണ്ടിയാണ്. അപ്പം നമ്മൾ മൊത്തം മൂന്ന് പച്ചമുളക് ചേർത്തു. അപ്പം നമ്മളിത് അടുപ്പേ വെച്ചു. നമ്മൾ വെള്ളമൊന്നും ഒഴിച്ചിട്ടില്ല. നമ്മൾ അടുപ്പേ വെച്ച് ഇടയ്ക്കിടയ്ക്ക് ഇത് തുറന്ന് നോക്കണം, ഇളക്കി കൊടുക്കണം, അല്ലെങ്കിൽ ഒരു സൈഡിലിരുന്ന് കരിഞ്ഞു പോകും കേട്ടോ. അപ്പോൾ ഇത് ഇങ്ങനെ ഇളക്കി ഇളക്കി ഓരോ മിനിറ്റ് വേണം നമ്മൾ തുറന്ന് ഇളക്കാൻ. ഇടയ്ക്കിടയ്ക്കിടയ്ക്ക് ഇങ്ങനെ ഇളക്കിയും തുറന്നും ഇങ്ങനെ ഇളക്കി ഇളക്കി നോക്കണം, അല്ലെങ്കിൽ ഇത് ഒരു സൈഡിലിരുന്നങ്ങ് കരിഞ്ഞു പോകും. അങ്ങനെ വെന്ത് വെന്ത് ആവിയെല്ലാം വന്ന് വന്ന് കഴിയുമ്പോൾ ഇതിനകത്ത് വെള്ളമെല്ലാം ഇറങ്ങി വരും. അങ്ങനെ ഇതങ്ങ് വേവുകയും ചെയ്യും. നമ്മളൊരു തുള്ളി പോലും വെള്ളം ഒഴിക്കണ്ട. വേണമെങ്കിൽ വെള്ളം ഒഴിക്കാം കേട്ടോ. എനിക്കിപ്പോൾ ഇത്രയും, നമുക്കിത്രയും വെള്ളം മതി. നമുക്കിവിടെ ആൾക്കാർ കുറവാണ്. കൂടുതൽ കറി വേണം, പിന്നെ കൺസ് ലൂസായി കിട്ടണമെന്നുണ്ടെങ്കിൽ വെള്ളം ഒഴിച്ച് കൊടുക്കാം. ഞാനിപ്പം വെള്ളം ഒഴിക്കാതെ തന്നെ ഇതെല്ലാം നല്ല വെന്തു. നമ്മൾക്ക് ഒരു ചട്ടി താളുണ്ടായിരുന്നു, ഇപ്പം നല്ല കുറഞ്ഞു കണ്ടോ, അതെല്ലാം വെന്ത് അങ്ങ് ചൊങ്ങി പറ്റിയിട്ടുണ്ട്, കണ്ടില്ലേ.
ഈ സമയത്ത് നമ്മൾ ഉപ്പും ചേർത്തിട്ടുണ്ട് നമ്മുടെ ഈ അരപ്പിൽ. താളിനകത്തും കുറച്ച് ഉപ്പ് ചേർത്ത് കാണിക്കാൻ കണ്ടില്ലെന്ന് തോന്നുന്നു. അപ്പം നമ്മളിത് ഈ അരപ്പ് ചേർത്തിട്ട് നമ്മൾ ചി കൂടുതൽ ഇളക്ക ആദ്യം തന്നെ ഇളക്കത്തില്ല കേട്ടോ. ഇളക്കിയാൽ ഈ അരപ്പ് വേവത്തില്ല, അതിൻ്റെ പച്ച ചുവയ്ക്കും. അപ്പം ഏതൊരു അവിയലായാലും തോരനായാലും നമ്മൾ ഇതേ രീതിയിലാണ് കുറച്ച് ഒഴി വെച്ചിട്ട് തത്തി പൊത്തി വെച്ച് ഒരു മിനിറ്റ് നമ്മളൊന്ന് അടച്ച് വെച്ചതിന് ശേഷമേ നമ്മൾ അപ്പോഴത്തേന് ഈ തേങ്ങയ്ക്കകത്തെ വെള്ളവും കൂടെ ഇറങ്ങി വന്ന് അതൊന്ന് സെറ്റാവും കേട്ടോ. അപ്പോൾ നമ്മളിത് അടച്ച് വെച്ചു. അപ്പോൾ എന്നിട്ട് വീണ്ടും തുറന്ന് നമ്മൾ ഇളക്കി നോക്കി ഒന്ന് ചി ഒന്ന് കൂട്ടി യോജിപ്പിക്കുവാണ്. ആ സമയത്ത് നമ്മൾ ഉപ്പൊക്കെ ആവശ്യത്തിന് ചേർത്തിട്ടുണ്ട് കേട്ടോ. കൂട്ടി യോജിപ്പിച്ച് ഞാൻ പറഞ്ഞല്ലോ നമുക്ക് വേണമെങ്കിൽ വെള്ളം ഒഴിക്കാം, നമുക്ക് വെള്ളം വേണ്ട. ഈ തേങ്ങയുടെ വെള്ളവും നമ്മുടെ ഈ ചേമ്പുതാളിൻ്റെ വെള്ളവും മാത്രം മതി. അതാണ് എനിക്ക് ടേസ്റ്റ് കേട്ടോ. അതുകൊണ്ടാണ് ഞാൻ വേണമെങ്കിൽ വെള്ളം ഇച്ചിരി ചേർത്ത് ഇതിൻ്റെ ഈ അവിയലിൻ്റെ രീതി ഒന്ന് മാറ്റാം, ഇച്ചിരി ലൂസാക്കി വേണമെങ്കിൽ എടുക്കാം. അപ്പോൾ ഇത് മതി നമുക്ക് കേട്ടോ. ഇനി നമ്മളിതിലേക്ക് ഒരു ചേർക്കുന്നതെന്ന് പറഞ്ഞാൽ തൈരാണ് കേട്ടോ. പുളിക്ക് വേണ്ടി ഒരു ടീസ്പൂൺ നമ്മുടെ ഇഷ്ടത്തിന് ആവശ്യത്തിന് ചേർക്കാം. അപ്പോൾ ഉപ്പൊക്കെ നോക്കി ആവശ്യത്തിന് ഉപ്പൊക്കെ ഉണ്ട്. ഇനി ഒരു ടീസ്പൂൺ തൈര് ഇത് അടച്ചു വെച്ചതിന് ശേഷം അതങ്ങ് പറയാൻ വിട്ടുപോയി. അപ്പോൾ നമ്മളിനി വീണ്ടും തുറന്നു വെച്ചു, ഒന്നൊന്ന് സെറ്റാകാൻ വേണ്ടി അടച്ചു വെച്ചത് കേട്ടോ. എന്നിട്ട് നമ്മളിതിലേക്ക് ഒരു ടീസ്പൂൺ തൈര് മതി നമുക്ക് കേട്ടോ, നമുക്കത് വേണ്ട. അപ്പോൾ ഇത്രയേ ഉള്ളല്ലോ, കുറച്ചെല്ലാം ഉള്ളൂ, നമുക്ക് വേണമെങ്കിൽ കൂടുതൽ ചേർക്കാം. എന്നിട്ട് ഇതിലേക്ക് നമ്മൾ ഒരു ടീസ്പൂൺ വെളിച്ചെണ്ണയും ചേർക്കുന്നുണ്ട്. എന്നിട്ട് ആവശ്യത്തിന് കറിവേപ്പിലയും ചേർത്ത് ഇത് കൂട്ടി ഇളക്കി ഒന്നുകൂടൊന്ന് പിന്നെ ഇളക്കി, നമ്മളിനി വേവിക്കേണ്ട ആവശ്യമില്ല. ഇത് കൂട്ടി ഇളക്കി യോജിപ്പിച്ച് നമ്മളുടെ ചേമ്പിൻ താള് അവിയൽ നമ്മൾ റെഡിയാക്കി എടുത്തിട്ടുണ്ട്. വളരെ രുചിയാണ് ചോറ് കഴിക്കാൻ. എല്ലാ കുട്ടികളും കഴിക്കും, മുതിർന്നവരും കഴിക്കും. ഇത് ചോദിച്ചെങ്കിൽ മാത്രമേ ഇത് ചേമ്പന്താളാണെന്ന് പറയാൻ പറ്റത്തുള്ളൂ. അപ്പോൾ ഈ സമയത്ത് എല്ലാവരും കണ്ടിഷ്ടപ്പെടുകയാണെങ്കിൽ മക്കളെ പഴയതുപോലെ.